പാകിസ്ഥാന്റെ സിന്ധ് പ്രവിശ്യ ഇന്ത്യക്കൊപ്പം ചേരും. അധികം താമസിക്കാതെ സിന്ധ് മേഖല ഇന്ത്യയുടെ ഭാഗമാകും. ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. അന്ന് അന്ന് ഞെട്ടിയത് പാകിസ്ഥാൻ മാത്രമല്ല, ലോകം ഒട്ടാകെയായിരുന്നു. എന്തിനുള്ള പുറപ്പാടായിരുന്നു ഇന്ത്യയുടേത്? ഇന്ത്യ എന്തിനുള്ള ശ്രമത്തിലാണ്? പി ഒ കെയെ ഇന്ത്യക്കൊപ്പം ചേർക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ആരംഭിച്ചിട്ട് കാലമേറെയായിരിക്കുന്നു. പി ഒ കെക്ക് പി ഒ കെക്കൊപ്പം സിന്ധ് മേഖലയെ കൂടി ഇന്ത്യ പിടിച്ചടക്കാനുള്ള ശ്രമമാണോ? ലോക മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് അതാണ്. എന്നാൽ ഇന്ത്യ നിലപാടിൽ വ്യക്തമായി എന്നാൽ ഇന്ത്യ ഇന്ത്യയുടെ നിലപാടിൽ കൃത്യമായി തന്നെ നിലനിന്നു. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് സിന്ധ് മേഖലയെ പിടിച്ചടക്കുമെന്നല്ല, സിന്ധ് മേഖല സ്വാഭാവികമായും ഇന്ത്യക്കൊപ്പം ചേരും. ഇപ്പോഴിതാ സിന്ധ് പ്രവിശ്യയിലെ ജനങ്ങൾ, സിന്ധ് പ്രവിശ്യയിലെ പ്രമുഖമായ സംഘടനകൾ ഒക്കെ തന്നെ ഇന്ത്യയുടെ നിലപാടിനെ അംഗീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. പി ഒ കെ ഇന്ത്യക്കൊപ്പം ചേരണമെന്ന് പി ഒ കെയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സിന്ധ് മേഖല ഇന്ത്യക്കൊപ്പം ചേരണമെന്ന് സിന്ധ് മേഖലയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. സിന്ധ് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എൻ ജി ഒ സംഘടനയുടെ നേതാക്കൾ പറയുന്നു, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞത് കേവലമൊരു സ്വപ്നമല്ല, അതൊരു യാഥാർത്ഥ്യമാകേണ്ട കാര്യം തന്നെയാണ്. സിന്ധ് പ്രവിശ്യ ഇന്ത്യയുടെ ഭാഗമാണ്. ആയിരത്തി നാനൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങിക്കിടക്കുന്ന സിന്ധു നദീതട സംസ്കാരം നിലനിൽക്കുന്ന സിന്ധു പ്രവിശ്യ ഇന്ത്യയുടെ ഭാഗമാകേണ്ടതാണ് എന്ന് പറയുന്നത് ഇന്ത്യക്കാരല്ല, ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയല്ല, അത് പറയുന്നത് സിന്ധു പ്രവിശ്യയിലെ ജനങ്ങളാണ്. പി ഒ കെ നമുക്കറിയാം, ഇന്ത്യ ഇന്ത്യ ആവശ്യപ്പെടുന്നത് പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാണ്. പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് കവർന്നെടുത്ത ഒരു ഭൂപ്രദേശമാണ് പി ഒ കെ. എന്നാൽ ഏറ്റവും പ്രധാനമായി പി ഒ കെയിലെ ജനങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യക്കൊപ്പം ചേരുക എന്നുള്ളതാണ്. പി ഒ കെയിൽ വലിയ കലാപങ്ങൾ നടക്കുന്നു. പി ഒ കെയിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. പി ഒ കെയുടെ ജനങ്ങൾ തെരുവിലിറങ്ങി വലിയ കലാപങ്ങൾ ഉണ്ടാക്കുന്നു. മറ്റൊന്നിനും വേണ്ടിയല്ല, ഇന്ത്യക്കൊപ്പം ചേരാൻ വേണ്ടി മാത്രം. പാകിസ്ഥാനോട് അവർക്ക് യാതൊരു താല്പര്യവുമില്ല. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിൽ അവർക്ക് വിശ്വാസമില്ല. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ ഒപ്പം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പി ഒ കെയിലെ ജനങ്ങൾ പറയുന്നു. ജൻസി കലാപം ഈ ഇടയ്ക്ക് ഈ അടുത്ത കാലത്ത് ജൻസി കലാപം ഈ അടുത്ത കാലത്ത് അവിടെ അരങ്ങേറി. ജൻസി കലാപത്തിന്റെ കാരണവും മറ്റൊന്നുമായിരുന്നില്ല, പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ കീഴിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ താല്പര്യമില്ല. പാകിസ്ഥാൻ ഒരു ഭരണകൂടമല്ല, പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ കീഴിൽ ജീവിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് അപമാനമാണ് എന്ന് ഒരു ജനത പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹി നിങ്ങൾ ചിന്തിക്കുക എത്രത്തോളം അവർ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ സിന്ധ് പ്രവിശ്യയിലെ ജനങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് ഇന്ത്യയുടെ ഒപ്പം പോകാനാണ് താല്പര്യം. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കേവലമായി ഒരു പ്രസ്താവന നടത്തിയെങ്കിൽ ആ പ്രസ്താവന ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ പ്രസ്താവന ഞങ്ങളുടെ ആഗ്രഹമാണ്. ആ പ്രസ്താവന ഇതിനു മുൻപേ നടത്തേണ്ടതായിരുന്നു. ഞങ്ങൾ രാജ്നാഥ് സിംഗിന്റെ താല്പര്യത്തിനൊപ്പമാണ്, സിന്ധ് പ്രവിശ്യ ഇന്ത്യക്കൊപ്പമാണ് ചേരേണ്ടത്. എന്തിനാണ് പാകിസ്ഥാന്റെ കൂടെ ഞങ്ങൾ നിൽക്കേണ്ടത്? ദാരിദ്ര്യം, പട്ടിണി, അങ്ങനെയുള്ള അവസ്ഥയുള്ള ഒരു രാജ്യത്ത് എന്തിനാണ് ഞങ്ങൾ നിൽക്കേണ്ടത്? ഞങ്ങൾക്ക് ഇന്ത്യക്കൊപ്പം ആണ് നിൽക്കാൻ നിൽക്കാൻ താല്പര്യം. ഞങ്ങൾക്ക് ഇന്ത്യയുടെ കീഴിലാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ താല്പര്യം. ഞങ്ങളെ ഇന്ത്യ ഭരിക്കണം. നമ്മൾ മനസ്സിലാക്കണം, പി ഒ കെയിലെ ജനങ്ങൾ പറഞ്ഞത് ഇതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ജമ്മു കശ്മീർ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ജമ്മു കശ്മീർ എന്തായിരുന്നു അവസ്ഥ? എന്നാൽ ഇന്നത്തെ ജമ്മു കശ്മീരിന്റെ അവസ്ഥ എന്താണ്? ഏറ്റവും അധികം വികസനം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ജമ്മു കശ്മീർ. അത് മാത്രവുമല്ല, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതിന് പിന്നാലെ ജമ്മു കശ്മീരിലുണ്ടായ വികസനം, ജമ്മു ജമ്മു കശ്മീർ ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും പ്രമുഖമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു വിനോദസഞ്ചാര മേഖലയാണ് ജമ്മു കശ്മീർ. ആ ജമ്മു കശ്മീരിൽ ജനങ്ങൾ ഇന്ന് സന്തോഷത്തിലാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ട്, ജോലിക്കുള്ള സൗകര്യമുണ്ട്. അവർ തീവ്രവാദത്തിലേക്ക് പോകുന്നില്ല. മറ്റത് തീവ്രവാദമായിരുന്നു അവരുടെ മുഖ്യ ലക്ഷ്യം. പഠിക്കുന്ന പഠിക്ക പഠിക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നില്ല. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ തീവ്രവാദത്തിന്റെ ഇരകളായിരുന്നു. എന്നാൽ ഇന്നത്തെ ജമ്മു കശ്മീരിന്റെ മുഖം ആകപ്പാട് മാറിയിരിക്കുന്നു. അവരിന്ന് ആഗോള വ്യവസായത്തിന്റെ ഭാഗമായിരിക്കുന്നു. ലോകത്തിന്റെ മാറ്റങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു അവസരം അവർക്കുണ്ടായിരിക്കുന്നു. ഇതാണ് പി ഒ കെയിലെയും സിന്ധിലെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാന്റെ ഈ തീവ്രവാദം വിൽക്കുകയും തീവ്രവാദം വിതയ്ക്കുകയും ചെയ്യുന്ന ആ അവസ്ഥയിലേക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പാകിസ്ഥാനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങൾ.